Sree Subhananda
തത്വഗുണങ്ങളിൽ ആശ്രയിച്ചാകുന്നു സത്യധർമാദികൾക്കുള്ള നില. ഉത്തമന്മാരിലുള്ളുത്കൃഷ്ട ജീവിതം ഇത്തരെ സാക്ഷ്യം വഹിച്ചു നിൽപ്പൂ. തത്വഗുണങ്ങളിൽ ആശ്രയിച്ചാകുന്നു സത്യധർമാദികൾക്കുള്ള നില. ഉത്തമന്മാരിലുള്ളുത്കൃഷ്ട ജീവിതം ഇത്തരെ സാക്ഷ്യം വഹിച്ചു നിൽപ്പൂ. ഉത്തമന്മാരിലുള്ളുത്കൃഷ്ട ജീവിതം ഇത്തരെ സാക്ഷ്യം വഹിച്ചു നിൽപ്പൂ. തത്വചിന്തകളിലുറ്റു ജീവിപ്പോരിൽ അറ്റുപോകും പാപമൊക്കെയുമേ. സത്യധർമ്മം കൊണ്ടു നിത്യശാന്തി കിട്ടി ഒത്തു നോക്കിക്കണ്ടു ചൊല്ലിടുന്നു. തത്വചിന്തകളിലുറ്റു ജീവിപ്പോരിൽ അറ്റുപോകും പാപമൊക്കെയുമേ. സത്യധർമ്മം കൊണ്ടു നിത്യശാന്തി കിട്ടി ഒത്തു നോക്കിക്കണ്ടു ചൊല്ലിടുന്നു. ഉത്തമമാർന്നങ്ങിരിക്കും ഹൃദയത്തിൽ ഉച്ചത്തിലെത്തി വസിക്കും ഭവാൻ. പച്ചപ്പവിഴ നിറത്തെ കവിഞ്ഞ നിന്ദിച്ചെക്കെന്നുള്ള മോരുക്കിടേണം. ഉത്തമമാർന്നങ്ങിരിക്കും ഹൃദയത്തിൽ ഉച്ചത്തിലെത്തി വസിക്കും ഭവാൻ. പച്ചപ്പവിഴ നിറത്തെ കവിഞ്ഞ നിന്ദിച്ചെക്കെന്നുള്ള എന്നുള്ളമൊരുക്കിടേണം. സ്വർഗപുരം പണി ചെയ്യും സാമഗ്രികൾ സത്യവും ധർമ്മവും തന്നെയല്ലോ. മൂഢന്മാരാരാഞ്ഞറിയുന്നില്ലീ വഴി മൂഢത്വം മോചനം ചെയ്തേ കാണൂ. സ്വർഗപുരം പണി ചെയ്യും സാമഗ്രികൾ സത്യവും ധർമ്മവും തന്നെയല്ലോ. മൂഢന്മാരാരാഞ്ഞറിയുന്നില്ലീ വഴി മൂഢത്വം മോചനം ചെയ്തേ കാണൂ. സ്വർഗം തന്നിൽ തന്നെന്നർത്ഥിക്കും മർത്യർക്കു മാർഗമീതു തന്നെ തർക്കമില്ല. മർത്യജന്മത്തിലുള്ളർത്ഥമീതു തന്നെ മർദ്ദനം ചെയ്തുള്ളം നർച്ചിക്കേണം. സ്വർഗം തന്നിൽ തന്നെന്നർത്ഥിക്കും മർത്യർക്കു മാർഗമീതു തന്നെ തർക്കമില്ല. മർത്യജന്മത്തിലുള്ളർത്ഥമീതു തന്നെ മർദ്ദനം ചെയ്തുള്ളം നർച്ചിക്കേണം. തന്നെ അറിഞ്ഞോരറിവിൽ കർമ്മ മറ്റാലുള്ളത്തിൽ കാണായി വരുമീശനേ. എത്ര മഹാഭാഗ്യം മർത്യജന്മമോർത്താൽ നഷ്ടമാക്കിയിടുന്നു നീചരായോർ. തന്നെ അറിഞ്ഞോരറിവിൽ കർമ്മ മറ്റാലുള്ളത്തിൽ കാണായി വരുമീശനേ. എത്ര മഹാഭാഗ്യം മർത്യജന്മമോർത്താൽ നഷ്ടമാക്കിയിടുന്നു നീചരായോർ. ഇക്കലി ഇങ്കലി സത്യധർമാദികളൊക്കെയുപേക്ഷിച്ച പേരസംഖ്യം. ഇക്കലി ഇങ്കലി സത്യധർമാദികളൊക്കെയുപേക്ഷിച്ച പേരസംഖ്യം. ഒട്ടുമീ തത്വഗുണങ്ങൾ ഗ്രഹിക്കാതെ ഒട്ടാകെ പെട്ടുപോയന്ധതയിൽ ഒട്ടുമീ തത്വഗുണങ്ങൾ ഗ്രഹിക്കാതെ ഒട്ടാകെ പെട്ടുപോയന്ധതയിൽ. നീചരിലുണ്ടാം നരകാഗ്നിയെ പാർത്തിട്ടഖിലേശനിഹലോകെ മർത്യനായി. നീചത്വം നീക്കൂകിൽ ബോധസ്വരൂപൻ നിന്നുള്ളത്തിൽ വാസം ചെയ്തിടും സദാ. നീചരിലുണ്ടാം നരകാഗ്നിയെ പാർത്തിട്ടഖിലേശനിഹലോകെ മർത്യനായി. നീചത്വം നീക്കൂകിൽ ബോധസ്വരൂപൻ നിന്നുള്ളത്തിൽ വാസം ചെയ്തിടും സദാ. സത്യധർമാദികൾ കൊത്ത വിധമായിട്ടപ്പോൾ ജീവിച്ചിടാൻ സാധിക്കുന്നു. വേദധർമ്മങ്ങളിലോതിയ ജീവിതം വേദാന്തികൾ കണ്ടു പാടിയതും. സത്യധർമാദികൾ കൊത്ത വിധമായിട്ടപ്പോൾ ജീവിച്ചിടാൻ സാധിക്കുന്നു. വേദധർമ്മങ്ങളിലോതിയ ജീവിതം വേദാന്തികൾ കണ്ടു പാടിയതും. മോദമോടാലോക വാഴ്ചയിലെത്തി നിന്നീ ലോകമോഹം മറന്നുപോയി. നീചാതി കർമ്മ ദുഷ്ടത നിഗ്രഹിച്ച ക്രമമെല്ലാം തകർത്തു ഭവാൻ. മോദമോടാലോക വാഴ്ചയിലെത്തി നിന്നീ ലോകമോഹം മറന്നുപോയി. നീചാതി കർമ്മ ദുഷ്ടത നിഗ്രഹിച്ച ക്രമമെല്ലാം തകർത്തു ഭവാൻ. മധുവീതമുള്ളത്തിൽ മതിമാറന്നഖിലേശൻ അതിശോഭയോടുള്ളിൽ വാണരുളും. ശാന്തീതു തന്നെ ശാന്തീതു തന്നെ ശാന്തിക്കു ശാന്തി ശുഭാനന്ദൻ താൻ. തത്വഗുണങ്ങളിൽ ആശ്രയിച്ചാകുന്നു സത്യധർമാദികൾക്കുള്ള നില. ഉത്തമന്മാരിലുള്ളുത്കൃഷ്ട ജീവിതം ഇത്തരെ സാക്ഷ്യം വഹിച്ചു നിൽപ്പൂ. ഉത്തമന്മാരിലുള്ളുത്കൃഷ്ട ജീവിതം ഇത്തരെ സാക്ഷ്യം വഹിച്ചു നിൽപ്പൂ.